രാജ്യത്തെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്ന വർഗീയതക്കെതിരെ നാടുണർത്താൻ, ഭരണത്തകർച്ചക്കെതിരെ മനസ്സുണർത്താൻ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയങ്കരനായ അധ്യക്ഷൻ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നയിക്കുന്ന യൂത്ത് മാർച്ച് കാസർഗോഡ് ജില്ലയിലെ വടക്കൻ മേഖലയായ ബദിയടുക്കയിൽ നിന്ന് മെയ് ഒന്നിന് മൂന്ന് മണിക്ക് ആരംഭിക്കുകയാണ്. മെയ് ഒന്നിന് മൂന്ന് മണിക്ക് കേരളത്തിന്റെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല യൂത്ത് മാർച്ചിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുമ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ അധ്യക്ഷൻ അമരീന്ദർ സിംഗ് രാജ ബ്രാർ അടക്കമുള്ള യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാക്കന്മാരും കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാക്കന്മാരും പങ്കെടുക്കുന്ന ചടങ്ങിലേക്ക് മുഴുവൻ സഹപ്രവർത്തകരും ജനാധിപത്യ വിശ്വാസികളും ബദിയടുക്കയിലേക്ക് എത്തിച്ചേരണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു.